വളരെ നിർണായകമായ ഒരു വാർത്തയാണ് politicskerala വൈകിയ വേളയിൽ പുറത്തുവിടുന്നത്. വളരെ നിർണായകവും വൈകാരികവുമായ വാർത്ത. അൻവർ രാജിവെച്ച ശേഷം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്താണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ജോയിയെ മത്സരിപ്പിക്കാനായിരുന്നു അൻവറിന് ഇഷ്ടം. പക്ഷേ അൻവറിൻ്റെ താല്പര്യങ്ങൾക്ക് പുല്ലുവില പോലും കൊടുത്തില്ല U D F, പ്രത്യേകിച്ചും കോൺഗ്രസ്. കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ, ആര്യാടൻ്റെ മകൻ, ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. മറുവശത്ത് C P M M സ്വരാജിനെ ഇറക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അത് politicskerala റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ താൻ നിലമ്പൂരിൽ മത്സരിക്കില്ല എന്ന് സ്വരാജ് തീരുമാനിച്ചിരിക്കുന്നു. പകരം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കും സ്വരാജ്. ഇതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. സ്വരാജ് മത്സരിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ നിലമ്പൂർ സി പി എമ്മിൻ്റെ കൂടെ പോയേനെ, ഈസിയായി പോയേനെ. പക്ഷേ അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല. അദ്ദേഹം സ്വയം ഒഴിഞ്ഞ് മാറുകയാണ്. പകരം നല്ലൊരു സ്ഥാനാർത്ഥിയെ, കരുത്തനായ സ്ഥാനാർത്ഥിയെ സി പി എം ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സ്ഥാനാർത്ഥിയാകുന്നതിൽ തനിക്കുള്ള അതൃപ്തി സ്വരാജ് സംസ്ഥാന കമ്മിറ്റിയെ അറിയിച്ചിരുന്നു. എം സ്വരാജാണ് നിലമ്പൂരിൽ നിന്നിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം നിലമ്പൂർ തട്ടകമായി പ്രവർത്തിച്ച നേതാവാണ്. ശക്തമായ സൗഹൃദങ്ങൾ, ശക്തമായ സ്വാധീനങ്ങൾ ഒക്കെ സ്വരാജിന് ഉണ്ട്. പക്ഷേ അവസാന ലാപ്പിൽ സ്വരാജ് പിൻവാങ്ങുന്നു. മത്സരിക്കില്ലെങ്കിലും നിലമ്പൂരിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക എം സ്വരാജ് ആയിരിക്കും. എം സ്വരാജ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറിയതിനെപ്പറ്റി പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നു. ഗോവിന്ദൻ മാസ്റ്ററും പിണറായി വിജയനും രണ്ട് ധ്രുവത്തിലാണെന്ന വിധത്തിൽ വാർത്തകൾ വരുന്നു. ഗോവിന്ദൻ മാസ്റ്ററുടെ വത്സല ശിഷ്യനാണ് സ്വരാജ്. സ്വരാജ് ഒരു കാലത്ത് കേരളത്തിലെ എസ് എഫ് ഐയുടെ മുഖമായിരുന്നു. ശക്തമായ രീതിയിൽ തൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ സ്വരാജ് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ആ സ്വരാജാണ് മത്സരരംഗത്തേക്കില്ല എന്ന് പറഞ്ഞ് മാറുന്നത്.
സ്വരാജ് എന്തുകൊണ്ട് മാറി എന്ന ചോദ്യവും പ്രസക്തമാണ്. സ്വരാജാണ് നിലമ്പൂരിൽ നിന്നിരുന്നെങ്കിൽ ഈസിയായി വലിയ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിന് ആ മണ്ഡലം പിടിക്കാമായിരുന്നു. പക്ഷേ അതിന് സ്വരാജ് ഒരുക്കമല്ല. പാർട്ടി നിർബന്ധിച്ചാൽ പോലും, പാർട്ടി പറഞ്ഞാൽ പോലും സ്വരാജ് മത്സരിക്കില്ല എന്ന കടുത്ത തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. മുമ്പ് സ്വരാജ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി സി പി എം അവരോധിച്ചിരുന്നു. പക്ഷേ സ്വരാജിന് അവിടെ സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ ശ്രദ്ധേയമായ കാര്യം അൻവർ അൻവർ ഇഫക്റ്റ് തന്നെയാണെന്ന് മനസ്സിലാകും. അൻവർ ഇഫക്റ്റ് നിലമ്പൂരിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. യു ഡി എഫിലുമില്ല, എൽ ഡി എഫിലുമില്ല അൻവർ. പക്ഷേ ഇരു പാർട്ടികളുടെയും, പ്രത്യേകിച്ച് ഇപ്പോൾ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് അൻവറാണ്. അൻവർ യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ലേബലിൽ കേരളത്തിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ അൻവറിന് കഴിയില്ല. പക്ഷേ അൻവറിൻ്റെ കൂടെ കുറച്ച് അണികളുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ അണികളെ വെച്ചാണ് അൻവർ നിരന്തരം വിലപേശുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു വിലപേശൽ ആവശ്യമില്ല എന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു U D F. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു വിലപേശ വിലപേശലിന് അൻവറിനെ അൻവറിനെ സഹായിക്കില്ല, വിലപേശലിന് അൻവറിന് ഒരു അവസരം കൊടുക്കില്ല. ഇതൊക്കെയാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിരാശാകരമാണ് എം സ്വരാജിൻ്റെ പിന്മാറ്റം. പകരം കരുത്തനായ ഒരു സ്ഥാനാർത്ഥി വരും എന്നുള്ളത് ഇടതുപക്ഷം നൽകുന്നുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അൻവറിൽ നിന്ന് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായ കാര്യമാണ്. രണ്ട് തവണയാണ് നിലമ്പൂരിൽ അൻവർ ജയിച്ചത്. കഴിഞ്ഞ തവണ വലിയൊരു അട്ടിമറിയിലൂടെ അൻവർ തൻ്റെ സ്ഥാനം, നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം നിലനിർത്തി. പിന്നീട് അങ്ങോട്ട് അൻവർ കുറേ കാലം സൈബർ സഖാക്കളുടെ തോഴനായിരുന്നു. സൈബർ സഖാക്കൾ അൻവറെ കൊണ്ടാടി. അൻവറിൻ്റെ പല നിലപാടുകൾക്കും കയ്യടി ലഭിച്ചു. പക്ഷെ പിന്നീട് അൻവർ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞു. യു എൽ ഡി എഫിൽ നിന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തുപോയി. ആദ്യം ഡി എം കെയിൽ ചേരാൻ ശ്രമിച്ചു, പിന്നീട് തൃണമൂലിൽ ചേരാൻ ശ്രമിച്ചു. അതൊക്കെ വെറുതെയായി മാറി. തൃണമൂലിൽ അൻവർ ചേർന്നെങ്കിലും അൻവറിൻ്റെ തൃണമൂലിനെ സ്വീകരിക്കാൻ കേരളത്തിലെ യു ഡി എഫ് തയ്യാറല്ല. കാരണം സ്റ്റാലിൻ വിളിച്ചു ചേർത്ത, കേന്ദ്രത്തിനെതിരെ വിളിച്ചു ചേർത്ത പ്രതിഷേധ സമരത്തിൽ ഈ മണ്ഡലം പുനർനിർണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റാലിൻ വിളിച്ചു ചേർത്ത പ്രതിഷേധ യോഗത്തിൽ മമതാ ബാനർജി എത്തിയില്ല. അത് കോൺഗ്രസിനും ഡി എം കെക്കും തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ അൻവറിനെ ഇനി യു ഡി എഫിലേക്ക് എടുക്കാനുള്ള സാധ്യത കുറവാണ്. അൻവറാകട്ടെ ചെകുത്താനും നടുക്കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയാണ്. വല്ലാത്തൊരു ദാരുണാവസ്ഥ. ഒരു ജെയിന്റ് കില്ലറുടെ അധപതനം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. യു ഡി എഫിന് പി സി ജോർജ് ആയിരുന്നു ഒരു കാലത്ത് നാവ്. അതുപോലെ എൽ ഡി എഫിന് അൻവറായിരുന്നു ഒരു കാലത്ത് നാവ്. P C George B J പിയിൽ പോയി ഇപ്പോഴും പൊട്ടത്തരം വിളമ്പുന്നു. അൻവർ യു ഡി എഫിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുമ്പോൾ അൻവർ ചില നിബന്ധനകളൊക്കെ അങ്ങ് വെച്ച് കളഞ്ഞു. മലപ്പുറത്ത് ഡി സി സി അധ്യക്ഷൻ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം, ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ താൻ ജയിപ്പിച്ചു തരാം, ഇതൊക്കെയാണ് അൻവർ പറഞ്ഞത്. പക്ഷേ അതിന് കോൺഗ്രസ് സമ്മതിക്കില്ല എന്ന് എന്നത് ഉറപ്പാണ്. കോൺഗ്രസിൻ്റെ തറവാട്ടിനകത്ത് കയറി കളിക്കാൻ അൻവറിനെ ഒരിക്കലും കോൺഗ്രസ് അനുവദിക്കില്ല. അങ്ങനെ അനുവദിച്ച ശീലവും കോൺഗ്രസിന് ഇല്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു ആ ശീലം, ഇപ്പോഴില്ല. ഇപ്പോൾ കെ സുധാകരനാണ് കെ പി സി സി അധ്യക്ഷൻ. മാത്രമല്ല കേരളത്തിലെ കെ പി സി സിയുടെ കൃത്യമായ കൃത്യമായ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരുന്നുണ്ട് ഹൈക്കമാൻഡ്. ഹൈക്കമാൻഡും എ ഐ സി സിയും ഒക്കെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അൻവറിനെ യു ഡി എഫിൽ എടുക്കില്ല എന്ന് ഞങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എങ്കിലും അൻവറിന് താല്പര്യമാണ് യു ഡി എഫിലേക്ക് എത്താൻ. യു ഡി എഫിലേക്ക് എത്തിയാൽ മാത്രമേ, തൃണമൂൽ കോൺഗ്രസിലൂടെ യു ഡി എഫിലേക്ക് എത്തിയാൽ മാത്രമേ അൻവറിന് രക്ഷയുള്ളൂ. പക്ഷേ തൃണമൂൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ കോൺഗ്രസിന് വലിയ പാടാണ്. ബംഗാളിൽ സി പി എമ്മും കോൺഗ്രസ്സുകാരും തൃണമൂലുകാരിൽ നിന്ന് നിരന്തരം അടിവാങ്ങുന്നു. ഒരു ദാക്ഷിണ്യവുമില്ലാതെ അടിവാങ്ങുന്നു. അടികൊണ്ട് അവർക്ക് എന്താ പറയുക, അടികൊണ്ട് അവർക്ക് വയ്യാതായി മാറി. പല സി പി എം നേതാക്കളും, ബംഗാളിലെ പല സി പി എം നേതാക്കളും ഇവിടെ കേരളത്തിൽ കൂലിപ്പണി ചെയ്തും ചായക്കടയിൽ ജോലി ചെയ്തും ഹോട്ടലിൽ ജോലി ചെയ്തും ഒക്കെ ഉപജീവനം തേടുന്നുണ്ട്. അത്ര ഗതികേടിലാണ് ബംഗാളിൽ സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതുപോലെ തന്നെയാണ് കോൺഗ്രസിൻ്റെയും അവസ്ഥ. കോൺഗ്രസിനും സി പി എമ്മിനും നിരന്തരം തൃണമൂൽ ബ്രിഗേഡിൻ്റെ നല്ല തല്ല് കിട്ടുന്നു. എന്തായാലും തൃണമൂലിലൂടെ യു ഡി എഫിലേക്ക് വരാനുള്ള അൻവർ ശ്രമം പാളിയിരിക്കുന്നു. അൻവർ തോറ്റ രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു.